ഭക്ഷണ വിതരണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി ഹെൽത്ത് കാർഡ് മെഡിക്കൽ ക്യാമ്പ് നടത്തി. Thodupuzha merchant association president T C Raju K H F A president M N ബാബുവിന് സർട്ടിഫിക്കറ്റ് നൽകി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. മുന്നൂറോളം പേർക്ക് ക്യാമ്പിൽ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ഭക്ഷണ ഉൽപാദന വിതരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഹോട്ടൽ, റെസ്റ്റോറന്റ്, ബേക്കറി, കേറ്ററിംഗ്, പലചരക്ക് കടകൾ തുടങ്ങി ഭക്ഷണം കൈകാര്യം ചെയ്യുന്ന മുഴുവൻ ആളുകൾക്കുമായിട്ടാണ് ഹെൽത്ത് കാർഡ് മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. തൊടുപുഴ മർച്ചന്റ് അസോസിയേഷന്റെ സഹകരണത്തോടെ കേരള ഹോട്ടൽ ആൻഡ് ഫുഡ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലായിരുന്നു ക്യാമ്പ്. ചിന്ന ഓഡിറ്റോറിയത്തിൽ നടന്ന camp merchant association president T C Raju K H F A president M N ബാബുവിന് സർട്ടിഫിക്കറ്റ് നൽകി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് കാലാകാലങ്ങളിൽ വേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ വാട്സാപ്പിലൂടെയും ആ മർച്ചന്റ് അസോസിയേഷന്റെയും ബാബുവിന്റെ കെ എച്ച് എഫ് എയുടെ ഗ്രൂപ്പിൽ വരുന്നുണ്ട്. ഇതെല്ലാം ചെയ്ത അതിന്റെ ഉദാഹരണമാണ് ഇത്ര ആളുകൾ ഇവിടെ വന്നത്. അപ്പൊ നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ വായിച്ച് അതിന് വേണ്ട ഞങ്ങളോട് എന്ത് ആവശ്യമുണ്ടെങ്കിലും ഞങ്ങളോട് ചോദിക്കാം. ഞങ്ങൾ ഉച്ച കഴിഞ്ഞാൽ മർച്ചന്റ് അസോസിയേഷൻ ഓഫീസിൽ ഞങ്ങൾ ഭാരവാഹികളെല്ലാം തന്നെ രണ്ട് മുതൽ നാല് വരെ അവിടെ ഓഫീസിലുണ്ട്. ഏത് കാര്യം സംശയമുണ്ട്, ഏത് ആവശ്യത്തിനും ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്.
ടൈഫോയിഡ് വാക്സിൻ നൽകിയും ഇരുപത്തിനാലിൽ പരം ടെസ്റ്റ് പാരാമീറ്ററുകൾ, blood pressure, saturation, B M I തുടങ്ങിയ പരിശോധനകൾ ഉൾപ്പെടെ നടത്തുകയും ചെയ്ത മുന്നൂറോളം പേർക്ക് ക്യാമ്പിൽ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. യോഗത്തിൽ നേതാക്കളായ R Ramesh, C K Nawaz, Anil Peedikkaparambil, holy family hospital administrator sister Mercy Kurian, doctor Athiq എന്നിവർ സംസാരിച്ചു. Media today news, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.